നമ്മുടെ സഹോദരൻ എഴുതി തന്നൊരു ചോദ്യം: വായി നോക്കാൻ പറ്റില്ല, പരദൂഷണം പറയാൻ പറ്റില്ല, കാഴ്ച താത്തണം, സിഗരറ്റ് വലിക്കാൻ പറ്റില്ല, അനാവശ്യമായി പെൺകുട്ടികളോട് സംസാരിക്കുന്നത് തെറ്റാണ്, മ്യൂസിക് കേൾക്കാൻ പറ്റില്ല, ഒറ്റ സിനിമയും കാണാൻ പറ്റില്ല, നിര്യാണിക്ക് താഴെ ഡ്രസ്സ് ഇടാൻ പറ്റില്ല, ഇതൊന്നുമില്ലാതെ എന്ത് കോളേജ്?
സുഹൃത്തുക്കളെ, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഈ സുഹൃത്ത് ഈ ചോദ്യം ചോദിച്ചത് നമ്മുടെ ഈ ചർച്ചകൾക്ക് മുമ്പായിരിക്കും ഇത് എഴുതി കൊടുത്തത് എന്നാണ് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത്. അങ്ങനെയാകട്ടെ എന്ന് എൻ്റെ മനസ്സ് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഈ ചോദ്യത്തിൽ ഒരു അന്വേഷണത്തിൻ്റെയും അറിവിനും അപ്പുറം ഒരു പരിഹാസമുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഒരു പക്ഷേ നിങ്ങളും ഈ ചോദ്യം വായിച്ചപ്പോൾ ചിരിച്ചിട്ടുണ്ടാവുക ആ പരിഹാസം മനസ്സിലാക്കിയത് കൊണ്ടാകും എന്ന് ഓർക്കുന്നു. ഞാൻ ഉത്തരം പറയുന്നതിന് മുമ്പ് വിശുദ്ധ ഖുർആനിൽ നിന്നും ഒന്ന് രണ്ട് വചനങ്ങളുടെ പരിഭാഷ നിങ്ങളുടെ ഒരറിവിന് വേണ്ടി ഞാൻ പറയുന്നുണ്ട്. നാളെ നിങ്ങളും നെരിയാണിക്ക് മേലെ പാൻസ് എടുത്ത് നിലവിലുണ്ടായിരുന്ന അഫെയറുകൾ അവസാനിപ്പിച്ച് കയ്യിലെരിഞ്ഞിരുന്ന പുകച്ചുരുളുകൾ അവസാനിപ്പിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത്തരം മനോഗതിയുള്ളവർ ഒരുപക്ഷെ നിങ്ങളെയും പരിഹസിച്ചു ചിരിച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നണം എന്ന് ഞാൻ പറയുന്നു. ഇന്നല്ലദീന അജ്റമു കാനു മിനല്ലദീന ആമനു യദ്ഹക്കുൻ. തീർച്ചയായും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ആളുകൾ സത്യവിശ്വാസികളെ കളിയാക്കി ചിരിക്കുമായിരുന്നു. വ ഇദാ മർറൂ ബിഹിം യതഗാമസൂൻ. സത്യവിശ്വാസികളുടെ മുമ്പിലൂടെ അവർ കടന്നു പോകുമ്പോൾ അവർ പരസ്പരം കണ്ണിട്ടു കാണിക്കുമായിരുന്നു പരിഹസിച്ചുകൊണ്ട്. വ ഇദൻ കലബു ഇലാ അഹ്ലിഹി മുൻകലബു ഫക്കിഹിം. അവരുടെ സ്വന്തക്കാരുടെ, അതായത് ഈ തെറ്റ് പ്രവർത്തിക്കുന്ന ആളുകൾ അവരുടെ ഗ്യാങ്ങിലേക്ക് എത്തുമ്പോൾ രസിച്ചുകൊണ്ട്, ഈ നല്ല നടപ്പുകാരെ പരിഹസിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് രസം പറഞ്ഞുകൊണ്ട് ചെല്ലുകയും ചെയ്യുമായിരുന്നു. വ ഇദാ റഅൗഹും കാലു ഇന്ന ഹാഉലാ ഇല ലാലുൻ. മാത്രമല്ല ഇവർ വഴിതെറ്റിപ്പോയവരാണെന്ന് സത്യവിശ്വാസികളെ കാണുമ്പോൾ അവർ പറയുമായിരുന്നു. അള്ളാഹുവിൻ്റെ മറുപടി എത്ര സുന്ദരമാണെന്ന് നിങ്ങൾ. വമാ ഉർസിലു അലൈഹിം ഹാഫിളീൻ. ഇവരുടെ നന്മകളും തിന്മകളും നോക്കാൻ ഇവരെ ആരാണ് ഏൽപ്പിച്ചത്? നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയും ധർമ്മവും പരിശോധിച്ച് വിലയിരുത്താൻ ഈ തെമ്മാടികളെ ആരാണ് ഏൽപ്പിച്ചത്? ആരാണ് അവരെ ക്യാമ്പസിലെ ധാർമ്മികത നോക്കാൻ ആരാണ് ഏൽപ്പിച്ചത്? നമ്മുടെ തുണിയും പാൻറ്റും നോക്കാൻ ഇവരെ ആരാണ് ഏൽപ്പിച്ചത്? ആരും ചുമതലപ്പെടുത്തിയിട്ടില്ലല്ലോ. ഫൽയൗമല്ലദീന ആമനൂ മിനൽ കുഫാരി യദ്ഹഖൂൻ. ഈ പരിഹസിച്ചവരെ പരിഹസിക്കുവാൻ ഈ അച്ചടക്കമുള്ള വിശ്വാസികൾക്കൊരവസരം പരലോകത്ത് അള്ളാഹു കൊടുക്കും. ഈ അച്ചടക്കത്തിൻ്റെ ഫലമായി സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ഈ ഗോഷ്ഠി കാണിച്ചവരും പരിഹസിച്ചവരും കണ്ടു കാണിച്ചവരും നോക്കി ഖേദിക്കേണ്ട ഒരു അവസരമുണ്ടാകുമെന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ചോദ്യം നമ്മുടെ ഈ ചർച്ചകൾക്ക് മുമ്പ് ചോദിച്ച ചോദ്യമാവട്ടെ എന്നെൻ്റെ മനസ്സ് പ്രാർത്ഥിക്കാൻ കാരണം. സുഹൃത്തുക്കളെ, ഇതൊന്നും മതം പറഞ്ഞതുകൊണ്ട് മാത്രം തെറ്റായ കാര്യങ്ങളല്ല.
ഖുർആനും ഹദീസും ഒക്കെ മാറ്റി നിർത്തി നിങ്ങൾ ചിന്തിക്കൂ. ഒരു അഫയറുമായി, ഒരു അവിഹിത ബന്ധത്തിൽപ്പെട്ട ഒരു വിവാഹവുമായിട്ട് ഒരു ഇസ്ലാമിക ബോധവുമില്ലാത്ത പാരൻസിൻ്റെ അടുക്കലേക്ക് ചെന്നാൽ എന്തായിരിക്കും അവരെ മറുപടി? മോനെ, നല്ലൊരു വിവാഹം ആലോചിച്ച് തീരുമാനിക്കാൻ കാത്തിരുന്നവരാണ്, നീ ഇത് വേണ്ടിയിരുന്നില്ല എന്നവർ പറയും. മാന്യതയുള്ളവർ അതേ പറയൂ, അല്ലേ? ഒരു എഞ്ചിനീയറിങ്ങിന് MBBSനൊക്കെ പഠിക്കുന്ന ഒരുത്തൻ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ടൈയും കോട്ടൊക്കെ ഇട്ടുങ്ങാണ്ട് അവിടെ നിൽക്കുന്നൊരു പെണ്ണിൻ്റെ വായിലേക്ക് നോക്കി നിന്നാൽ അതിൽ എന്ത് നന്മയും എന്ത് സംസ്കാരവുമാണ് സുഹൃത്തുക്കളെ കാണാൻ പറ്റുക? എന്താ കാണാൻ പറ്റുക? ഒരു പ്രായപൂർത്തിയായി മാന്യമായി ഡ്രസ്സ് ചെയ്ത ഒരുത്തൻ ഒരു സ്ത്രീകൾ നിൽക്കുന്നിടത്ത് ഇങ്ങനെ നോക്കി നിർത്താൽ ആർക്കാ മനസ്സിലാവാത്ത നൃത്തം അവൻ്റെ മുഖവും കണ്ടാൽ അവൻ്റെ മനസ്സിൻ്റെ രോഗം മനസ്സിലാകാത്തവരാരാണ്? ക്ലാസ്സിൽ ഞങ്ങൾ അധ്യാപകന്മാരാണ്. ഞങ്ങളുടെ കോളേജിൽ ആൺകുട്ടികൾ മുന്നിലും പെൺകുട്ടികൾ ബാക്കിലുമാണ്. അഡ്മിഷന് വന്നാൽ ഞാൻ പറയും, 2-3 ആളുടെ ഈ 10-30 ആൺകുട്ടികൾ 2-3 രോഗികളുണ്ടാകും. ഇടയ്ക്കിടയ്ക്ക് ബാക്കിക്ക് നോക്കും, അവരെ മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്നാ പെൺകുട്ടികളോട് പറയാം. അവരെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാക്കിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കണ 1 2 3 ആളെ ഉണ്ടാവും. ഇതൊക്കെ സംസ്കാരമാണെന്ന് ആരെ സുഹൃത്തുക്കളെ മനസ്സിലാക്കുക? ആരെങ്കിലും മനസ്സിലാക്കും? അത് നന്മയല്ലെന്ന് തിരിയാൻ മതം പഠിക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊരു സംസ്കാരബോധം മനസ്സിലുണ്ടായാൽ മാത്രമേ ആവശ്യമുള്ളൂ. അതേപോലെ അനാവശ്യമായി പെൺകുട്ടികളോട് സംസാരിക്കാൻ പറ്റില്ല. അനാവശ്യമായി പെൺകുട്ടിയോട് സംസാരിക്കാൻ പറ്റാൻ നിങ്ങളൊക്കെ വലുതായി കുറച്ച് മുതിർന്ന് വന്ന് അവൻ സ്വന്തം രക്തത്തിൽ 19 വയസ്സായ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവളെ പിന്നാലെ ഒരുത്തൻ ഫോണുമായി പിന്നാലെ കൂടുമ്പോൾ അറിയാം എന്ത് ഇത് അനുവദിക്കാൻ പറ്റാത്ത കാര്യമാണെന്ന് ആ സ്റ്റേജിലെത്തുമ്പോഴേ മനസ്സിലാവുള്ളൂ. അത് ശരിയാണെന്ന് ന്യായീകരിക്കാൻ ആർക്കാ പറ്റുക? ഓക്കെ, സിനിമ കാണാൻ പറ്റൂല. സിനിമ കാണാൻ പറ്റൂല എന്ന് പറഞ്ഞ സുഹൃത്തുക്കളിൽ നിന്ന് വായിക്കുന്ന പത്രം വായിക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ഏറ്റവും സമർത്ഥമായ ബാങ്ക് കൊള്ളക്ക് തീം കൊടുത്തത് സിനിമയാണ്. ഏറ്റവും വൃത്തികെട്ട കോലങ്ങൾ നമ്മുടെ നാട്ടിൽ ഒന്നിച്ച് ഒരേ ദിവസം യുവാക്കന്മാരുടെ മുഴുവൻ ഡ്രസ്സ്, പഴയ ഡ്രസ്സ് മുഴുവൻ അഴിപ്പിച്ച് പുതിയ ഡ്രസ്സ് ധരിപ്പിച്ച് മുഴുവൻ ബാർബർ ഷാപ്പിലും പിന്നെ ബാർബർമാർക്ക് പുതിയ കട്ടിങ് പഠിപ്പിച്ചു കൊടുത്തത് ആരാ? സിനിമയാണ്. അല്ലെങ്കിൽ ഇത്ര വേഗത്തിൽ ഇത്ര ആൾക്കാരെ ഒന്നിച്ച് പഠിപ്പിക്കാൻ പറ്റൂ? എന്നിട്ട് ഒരു നാണവുമില്ലാതെ ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കുന്നവൻ ഒരു ദിവസത്തേക്ക് വേണ്ടി കിട്ടുന്ന കോലം സ്വന്തം തലമുടിയിൽ വരുത്താൻ അത്രയും മോശപ്പെട്ടൊരു കാര്യം ചെയ്യാൻ സുഹൃത്തുക്കളെ ഒരു ചെറിയൊരു കോമൺ സെൻസ് ഇല്ലാക്ക് പറ്റൂല. അത് കാണുന്ന മാന്യമായ ഒരാൾക്കത് കാണുമ്പോൾ ഇവനും ഇത്ര വിഡ്ഢിയാണോ എന്ന് തന്നെ ചിന്തിക്കൊള്ളൂ, അത്ര ചിന്തിക്കുള്ളൂ. പിന്നെ പാൻസ് നെരിയാണിക്ക് മേലെ വന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിം ആണോ എന്നേ ചോദ്യമുള്ളൂ. മുസ്ലിം ആണെങ്കിൽ എന്താ അറിയോ? നബിസ്ലാസ് പറഞ്ഞ എന്താ, മാ അസ്ഫല മിനൽ കഅബൈൻ ഫഫിന്നാർ, നെരിയാണിക്ക് താഴെ വസ്ത്രം പോയാൽ അത് നരകത്തിലാണ്. നരകം ചെറിയ വിഷയമല്ല, നരകം ചെറിയൊരു വിഷയമല്ല. മൂന്നാളുകളിലേക്ക് അള്ളാഹു നോക്കില്ല, സംസാരിക്കില്ല. ആരാണത്? അവരെ സംസ്കരിക്കില്ല. ആരാണ്? അൽ മുസ്ബിലു ഇസാറഹു, വസ്ത്രം നെരിയാണിക്ക് താഴെ പോകുന്നവൻ. സുഹൃത്തുക്കൾ, അതിൽ ന്യായമുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? എന്താ ഓരോ ബാത്റൂമിൻ്റെയും അവസ്ഥ? അതിലൂടെ ഇങ്ങനെ വലിച്ചു പോയ പാൻസുമായിട്ട് നേരെ നമ്മുടെ വീട്ടിലെ ടൈൽസുമൊക്കെ കയറുകയാണ്.
നേരെ പള്ളിക്കാണ് കയറുകയാണ്. എന്താ പയ്യിലുള്ളത്? നിന്ന് മൂത്രമൊഴിച്ചവൻ ഈ പള്ളിയിലേക്ക് കയറരുത്. ഒരു പള്ളിക്ക് ബോർഡാണ്, നിന്ന് മൂത്രമൊഴിച്ചവൻ. അപ്പൊ ഈ നിന്ന് മൂത്രമൊഴിക്കണല്ല തെറ്റ്. ഇവൻ നിന്ന് മൂത്രമൊഴിച്ചതിന്റെ മൂത്രത്തിന്റെ അംശങ്ങൾ ജീൻസിൽ കയറ്റി അവൻ പള്ളിയിൽ വന്ന് നിസ്കരിച്ചാൽ പള്ളി മലിനമാകും. അതിലെന്ത് സംസ്കാരം ഉള്ളത്? അതിലെന്ത് മാന്യതയാണുള്ളത് സുഹൃത്തുക്കളെ? ഇസ്ലാം കൽപ്പിച്ച ഒരു കാര്യത്തിലും ഇവിടെ തീവ്രത എന്ന് പറഞ്ഞ് ഭയങ്കരമായ ഇസ്ലാം തീവ്രതയിലേക്ക് പോകുന്നു, ISISലേക്ക് പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഇസ്ലാമിൻ്റെ സുന്നത്തുകൾ അതിനോട് ചേർത്ത് കെട്ടി വായിക്കണം. താടി എന്താ സുഹൃത്തുക്കളെ? താടി എന്താണ്? താടി വെക്കാൻ എല്ലാവർക്കും പറ്റൂല. ഞാൻ ഒരു സലാമിൻ്റെ, അസ്സലാമു അലൈക്കും സലാമിൻ്റെ വില നിങ്ങൾക്കറിയൂ. അനുഗ്രഹമുണ്ടാവട്ടെ, രക്ഷ ഉണ്ടാവട്ടെ എന്നൊരു സുഹൃത്ത് നമുക്ക് പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ നമ്മളെ കാണാത്ത ഒരാൾ, അയാൾ അത്ര വിശുദ്ധനായ മനുഷ്യനായിരിക്കും, ഒരു ഹറാമും തിന്നാത്ത ആളെ കാരണം അയാൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അസ്സലാമു അലൈക്കും പറയോ സുഹൃത്തുക്കളെ? ക്ലീൻ ഷേവായി ഏതോ ഒരു കോലത്തിൽ നിലത്തിലൂടെ പാവാട പോലെ പാൻറ് നടക്കുന്ന ഒരുത്തനെ കണ്ടാൽ ഒരാൾ സലാം പറയൂ? ഈ താടി കണ്ടാൽ ഒരു പക്ഷെ ഒരു അമുസ്ലിമിനും കൂടി തോന്നും ഒരു സലാം പറഞ്ഞാലോ. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ അയാൾ എന്താ വിചാരിച്ചിട്ട് ഇയാൾക്കൊരു അസ്സലാം അലൈക്കും കൊടുക്കാന്ന് ഒരു അമുസ്ലിം തീരുമാനിക്കും. അതാണ് ഈ താടി അറിഞ്ഞത്. ഇത് റസൂലുള്ളാഹിന്റെ മുഖത്തുണ്ടായിരുന്നതാണ്. നിങ്ങൾക്കറിയോ, ലോകത്തൊരു മഹാപണ്ഡിതനുണ്ട്. അദ്ദേഹം മരിച്ച സമയത്ത് പറഞ്ഞ, എന്നെ മരിച്ചാൽ അപ്പം മറവ് ചെയ്യണം. ഇസ്ലാമിന്റെ നിയമം അതാണ്. അദ്ദേഹത്തെ മരിച്ച് കുളിപ്പിച്ച് പള്ളിയിലേക്ക് എടുത്തപ്പോഴേക്കും 5000-ത്തോളം ആളുകൾ അവിടെ ജനാസക്ക് വേണ്ടി എത്തി. ആ മഹാപണ്ഡിതന് ക്യാൻസർ വന്ന് അദ്ദേഹത്തിന് കീമോ കൊടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, കീമോ തന്നാൽ താടി പോകും ഷെയ്ഖ് എന്ന്. അദ്ദേഹം പറഞ്ഞത്, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ ഈ താടിയോടുകൂടെ കണ്ടുമുട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ദയവ് ചെയ്ത് ആ സങ്കീർണമായ ചികിത്സ ഈ സമയത്ത് എനിക്ക് ആവശ്യമില്ല എന്നാണ്. ഈ സമൃദ്ധമായ താടി രോമങ്ങളുമായി എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടട്ടെ എന്നാഗ്രഹിക്കുന്നവനെ പരിഹസിച്ചാൽ ആ പരിഹാസം എവിടെ ചെന്നു കൊള്ളും? താടി വെക്കണോ? നമുക്ക് തീരുമാനിക്കാം. പക്ഷേ താടി വെച്ച ഇസ്ലാമിൻ്റെ ഒരു ചിഹ്നത്തെ, പ്രവാചകന്റെ മുഖത്തെ പരിഹസിച്ചാൽ ആ പരിഹാസം ഏത് അമീർ നടത്തിയാലും ഏത് സംഘടനയുടെ അപ്പോസ്തലന്മാർ നടത്തിയാലും ആ പരിഹാസം അവൻ്റെ നെഞ്ചത്തേക്കും പരലോകത്തേക്കും തിരിച്ചു വരുമെന്ന് ഉറപ്പാണ്. സുഹൃത്തുക്കളെ, വായ നോക്കരുതെന്ന് പറഞ്ഞത്, ഇസ്ലാമിൻ്റെ വേഷം ധരിക്കണമെന്ന് പറഞ്ഞതൊക്കെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. പെൺകുട്ടികളോട് നമുക്ക് അവസാനമായി പറയാം, സഹോദരിമാരെ, ഇസ്ലാമിനൊരു വസ്ത്രമുണ്ട്, അത് ഖുർആൻ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ആ വസ്ത്രം മാത്രമേ നിങ്ങൾ ധരിക്കാവൂ. സ്ത്രീകളുടെ വസ്ത്രത്തിന് 3 കണ്ടീഷനുകളുണ്ട്. ഒന്ന്, ഇടുങ്ങിയതാവരുത്. ലെഗിൻസാണ് ധരിക്കുന്നത്. കാല് ശരിക്കും ഒരു വസ്ത്രം ധരിച്ചില്ലെങ്കിൽ പോലും അത്ര ആഭാസകരമല്ല, അത്രയും മോശപ്പെട്ട കളർ ഡ്രസ്സുകളാണ്, ബനിയൻ ക്ലോത്തുകളാണ് ദേഹത്തോട് ചേർന്നിരിക്കുക. അതിന് ഡ്രസ്സ് എന്ന് പറയാൻ പറ്റുമോ? അതിന് മറച്ചു എന്ന് പറയാൻ പറ്റുമോ? ദേഹത്തൊട്ടിച്ചേർന്ന വസ്ത്രം ഇസ്ലാമിക ഡ്രസ്സാവില്ല.
പൂർണ്ണമായി മറഞ്ഞിരിക്കണം. കഴുത്തിൻ്റെ ഭാഗങ്ങൾ, ശരീരത്തിൻ്റെ ഭാഗങ്ങൾ കാണുന്ന ഡ്രസ്സ് ഇസ്ലാമിൻ്റെ വസ്ത്രം അല്ല. സുതാര്യമായ വസ്ത്രം, ഉള്ളിലെ അടിവസ്ത്രങ്ങൾ കാണുന്ന രൂപത്തിൽ നേരിയ വസ്ത്രങ്ങൾ ഇസ്ലാമിൻ്റെ ഡ്രസ്സല്ല. അല്ലായു ഉദൈന, ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ഇസ്ലാം നിർദ്ദേശിച്ച കാര്യം. അങ്ങാടിയിലും ബസ് സ്റ്റോപ്പിലും കാമവെറിയന്മാർ കയറിപ്പിടിക്കാനും പീഡനക്കഥകൾ പത്രങ്ങൾക്ക് ലഭിക്കാതിരിക്കുവാനും ഇസ്ലാം നിശ്ചയിച്ച മാർഗമാണ് ഈ വേഷവിധാനങ്ങൾ. പുരുഷൻ്റെ വേഷം ഇസ്ലാമികമാകുന്നത് അവൻ്റെ സുരക്ഷിതത്വത്തിനും അവൻ്റെ നന്മക്കും ഒരു മുസ്ലിമായ ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിക്കാനും നന്നാകും. സ്ത്രീകൾക്കും സുരക്ഷിതത്തിന് അതാ നല്ലത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇവിടെ ചർച്ച ചെയ്തതൊക്കെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാവേണ്ട സാമാന്യ മര്യാദകളാണ്. അത്തരം നന്മകളാണ് മഅറൂഫ്. അതിനെ മതം അംഗീകരിച്ച് പഠിപ്പിച്ചു എന്ന് മാത്രം. മതം പറയുമ്പോൾ മാത്രം അത് തെറ്റാവുന്നത് എങ്ങനെയാണ്? വസ്ത്രം മാന്യമായി ഒന്ന് ചളിയിൽ നിന്ന് ഉയർത്തിയെടുക്കലും അതേപോലെ തന്നെ അന്യ പെണ്ണുങ്ങളുടെ വായ നോക്കാതിരിക്കലും വൃത്തികെട്ട സിനിമകൾ കാണാതിരിക്കലുമൊക്കെ സദാചാരബോധമുള്ള ആരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സുഹൃത്തുക്കളുടെ സമാപനത്തിലേക്ക് കടക്കുകയാണ്. എനിക്കറിയാം, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നിങ്ങളെ പുകഴ്ത്തിക്കൊണ്ടൊന്നും പറയല്ല, ഞാൻ ഉറച്ചു ഈ കസേരകളിൽ നമ്മൾ നിറഞ്ഞിരിക്കുന്നത് നമ്മൾ ഈ ദീനിനോടുള്ള പ്രതിബദ്ധത കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഈ ദീനിൽ നിങ്ങൾ കേട്ട കാര്യങ്ങൾ നടപ്പിലാക്കാൻ നിങ്ങൾക്ക് പറ്റും. നല്ല പ്രാർത്ഥനയും നല്ല പരിശ്രമമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഈ സെഷൻ ഉണ്ടാക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഹൃദയങ്ങളെ മാറ്റുന്ന നാഥ, ദീനിൽ ഞങ്ങളെ ഉറപ്പിച്ച് നിർത്തുകയും ഞങ്ങളെ നന്മയിൽ മുന്നോട്ട് പോകാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈ ചർച്ചകൾ ഞങ്ങൾക്ക് നന്മകളായി ഞങ്ങളത് സ്വീകരിക്കണമേ നാഥ. റബ്ബ.